ധനുമാസത്തിലെ മുപ്പെട്ട് ബുധനാഴ്ചയാണ് കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയ ദിവസം. അന്നാണ് Kuchela ദിനമായി ആചരിക്കുന്നത്. ഈ വർഷത്തെ കുചേലദിനം ഡിസംബർ പതിനേഴ് ബുധനാഴ്ചയാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും അവിൽ സമർപ്പിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. ഭഗവാൻ Krishna കുചേലന് സർവ്വ സൗഭാഗ്യങ്ങളും നൽകിയ പുണ്യദിനം കൂടിയാണ്. Kuchela ദിനത്തിലെ പ്രധാന വഴിപാടായ വിശേഷാൽ അവിൽ നിവേദ്യം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഷീട്ടാക്കാൻ തുടങ്ങി. ടിക്കറ്റുകൾ ഓൺലൈനിലൂടെയും അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിലൂടെയും ഡിസംബർ പതിനാറ് ചൊവ്വാഴ്ച വരെ ബുക്ക് ചെയ്യാം. അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ് ബാക്കി വരുന്ന ടിക്കറ്റുകൾ ഡിസംബർ പതിനാറ് വൈകിട്ട് അഞ്ച് മണി മുതൽ ക്ഷേത്രം കൗണ്ടറിൽ വെച്ച് വിതരണം ചെയ്യും. ഇരുപത്തഞ്ച് രൂപയാണ് നിരക്ക്. അവിൽ, പഴം, ശർക്കര തുടങ്ങിയവ ഭക്തർക്ക് നേരിട്ട് കൊണ്ടുവന്ന് നിവേദിക്കുന്നതിനുള്ള സംവിധാനവും ദേവസ്വം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. Kuchela ദിനത്തിൽ ഗുരുവായൂരിലെ വിശേഷാൽ വഴിപാടാണ് അവിൽ നിവേദ്യം. അവിൽ, നാളികേരം, ശർക്കര, നെയ്യ്, ജീരകം, ചുക്ക് എന്നിവ ചേർത്താണ് നിവേദ്യം തയ്യാറാക്കുന്നത്. Kuchela ദിനത്തിന് പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിവയ്ക്ക് അവിൽ നിവേദിക്കും എന്ന പ്രത്യേകത കൂടി ഉണ്ട്. ദാരിദ്ര്യം മാറുന്നതിനായി ഭക്തർ അവിലുമായി ഗുരുവായൂരപ്പനെ ദർശിച്ച് അനുഗ്രഹം തേടുന്ന ദിവസമാണ് കുചേലദിനം. Kuchela ദിനത്തിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുചേലവൃത്തം കഥകളിയും ഭക്തർ നടത്താറുണ്ട്. കുടുംബത്തിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി Kuchela ദിനത്തിൽ അവിൽ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബത്തിൽ ദാരിദ്ര്യം മാറുമെന്നും വിശ്വാസമുണ്ട്. സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴവും പരപ്പും നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് കുചേലദിനം.